ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിടെ എല്ലാവരുടെയും വീട്ടിൽ മഴക്കാലമായി കഴിഞ്ഞാൽ വരുന്ന ഒരു സാധനമാണ് കൊതുകെന്ന് പറയുന്നത്. ഒരു രക്ഷയുണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്കിടെ ഈ വെളുത്തുള്ളി വെച്ചിട്ട് നമുക്കിടെ കൊതുകിനെ തുരത്താനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് 3 വെളുത്തുള്ളി നമുക്ക് മതി കേട്ടോ. അതാ ഈ സൈസിലുള്ളതാണെങ്കിൽ നമുക്ക് 3 വെളുത്തുള്ളി മതിയാകും. ഇനി അതല്ല ഇതുപോലത്തെ ചോട്ടാസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 4 എണ്ണമായിട്ട് എടുക്കാം കേട്ടോ. ഇത് ഇതുപോലത്തെ കുഞ്ഞിതാണെങ്കിൽ 4 എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് പെരുംജീരകമാണ്. അപ്പോൾ പെരുംജീരകം നമ്മളിവിടെ എടുത്തേക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ പെരുംജീരകം എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എടുത്തേക്കുന്നത് വറുത്താണ് എടുത്തേക്കുന്നത്, പച്ചയ്ക്ക് എടുക്കരുത്. നമ്മൾ പെരുംജീരകം ഒന്ന് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകം 3 വെളുത്തുള്ളി മാത്രം മതി കേട്ടോ നമുക്ക് കൊതുകിനൊക്കെ പുകച്ച് പുറത്ത് ചാടിക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് രണ്ടും, ഈ രണ്ട് ഐറ്റവും കൂടി ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കുക. സാധാരണ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചകിരിയും കൂടി യൂസ് ചെയ്തിട്ട് നമുക്ക് പുകയ്ക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പുകയ്ക്കുമല്ല ചെയ്യുന്നത്, നമ്മൾ എന്നാ തിരുത്തുണിയിൽ ഇത് ആക്കിയിട്ട് നമ്മൾ തീ കത്തിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ ഞാൻ എന്താ കണ്ടോ, ഇതുപോലത്തെ ഒരു പീസ് കോട്ടൻ്റെ മുണ്ടോ, നമുക്ക് വീട്ടിൽ പഴയ മുണ്ടൊക്കെ കാണുമല്ലോ, അങ്ങനെ തിരുത്തുണി പോലത്തെ തുണിയോ എടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആ ചതച്ച പെരുംജീരകവും വെളുത്തുള്ളിയും കൂടിയും ചതച്ചത് ദാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആ തുണിയുടെ നടുക്കായിട്ട് വേണം നമ്മളത് ചെയ്ത് കൊടുക്കാനായിട്ട്, കാരണം നമുക്കിത് ഇനി റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്തെന്നോണം ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തുണിയുടെ നടുക്കായിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്തൊന്നാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് റോൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ നമുക്ക് കൊതുകിനെ ഓടിക്കാനുള്ള പ്രക്രിയ എന്ന് പറയണത്, ഇത്രയേ ഉള്ളൂ പരിപാടി എന്ന് പറയണത്. അപ്പോൾ അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്റ്റീലിൻ്റെ ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു ചെറിയ പിന്നാണമൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയാകും. എല്ലാവരുടെയും കയ്യിൽ ഇപ്പം പിന്നെ ഇതുപോലത്തെ തിരി കത്തിച്ച് വെക്കാനായിട്ട് ഉള്ള പാത്രമൊന്നും ഉണ്ടായിന്ന് വരത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് സ്റ്റീലിൻ്റെ നമുക്ക് ഉപയോഗിക്കുന്നില്ലാത്തൊരു ചെറിയ പിന്നാണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ചിരാതാണ് എടുത്തേക്കുന്നത്. ചിരാതിൻ്റെ ഉള്ളിലേക്കാണ് ഞാനിത് ഈ തിരുതുണി തെറുത്തി വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് ചെയ്യുന്നത് സന്ധ്യ നേരത്താണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവായിരിക്കും. കാരണം ആ സമയത്താണല്ലോ കൊതുകിൻ്റെയൊക്കെ ശല്യം നമുക്ക് കൂടുതലായിട്ടും ഉള്ളത് സന്ധ്യാസമയങ്ങളിലാണ്. അപ്പോൾ ആ സമയത്ത് ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവാകും. ഇത് കണ്ടോ, ഞാനിപ്പോൾ അത് തെറുത്തതാ ഇതിലേക്ക് ഇച്ചിരി അതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാ ഇതുപോലെ കത്തിക്കാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും സ്റ്റീലിൻ്റെ അങ്ങനെ എന്തെങ്കിലും പാത്രമുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും പാത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയ പാത്രം എടുത്താൽ മതി കേട്ടോ.
അതിനുശേഷം നമുക്ക് ഇനി വിളക്കിൽ ഒഴിക്കുന്ന എണ്ണയുണ്ടല്ലോ, വിളക്കെണ്ണ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി അതല്ല, നമുക്കിടെ വീട്ടിൽ നോർമൽ പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് കത്തിച്ച് കൊടുത്താൽ മാത്രം മതി, വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് മുഖേന നമുക്ക് ഈ കൊതുകുകൾക്കൊക്കെ ഈ വെളുത്തുള്ളിയുടെയും ഈ പെരുംജീരകത്തിൻ്റെയും കൂടി ആ കത്തുന്ന സ്മെല്ലാകുമ്പോഴത്തേക്കും അവർക്ക് നമ്മുടെ റൂമിലൊന്നും നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവർ പുറത്തേക്ക് എന്തായാലും പറന്ന് പൊക്കോളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഐറ്റം, വെളുത്തുള്ളി ഇല്ലാത്ത ഒരു വീടും കാണത്തില്ലല്ലോ. അപ്പോൾ വീട്ടിലുള്ള ഈ ഐറ്റം കൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.